കല്യാണ സൗഗന്ധികം. രചന അവതരണം മിത്രവിന്ദ. ഓരോ ദിവസം ചെല്ലുന്തോറും നിഹയോടുള്ള ഇഷ്ടം കൂടിക്കൂടി വരികയാണെന്ന് ദത്തൻ ഓർത്തു. പാവമാണ്, വെറുമൊരു ശുദ്ധഗതിക്കാരി, കള്ളത്തരവും കപടതയും ഒന്നും അറിയാത്ത ഒരു തനി നാട്ടിൻപുറത്തുകാരി പെൺകിടാവ്. ആകെ കൂടി അവൾക്കൊരു ദുഃഖം മാത്രമേ ഉള്ളൂ. അവളുടെ അമ്മ അമ്മാവൻ്റെ വീട്ടിൽ ഒരുപാട് യാതനകൾ സഹിച്ചാണ് ജീവിക്കുന്നത്. അമ്മയെ എങ്ങനെയെങ്കിലും അവിടെ നിന്ന് രക്ഷിക്കണം. പഠിച്ച് ഒരു ജോലിയൊക്കെ ശേ ലഭിച്ച ശേഷം മതി വിവാഹമെന്ന് ചിന്തിച്ചതാണ്. പെട്ടെന്നായിരുന്നു നിഹയുടെ ജീവിതം ആകെ മാറി മറിഞ്ഞത്. വൈഷ്ണവിക്ക് വന്ന ആലോചനകൾ നിഹയുടെ പേരിൽ മാറിപ്പോയപ്പോൾ അമ്മാവനും അമ്മായിയും ചേർന്നൊരുക്കിയ ഒരു നാടകമായിരുന്നു ഇതെല്ലാം. എന്നിട്ട് മകളെ വലിയ ഏതോ കൊമ്പത്തെ മുതലാളിയെ കൊണ്ട് കെട്ടിച്ചു വിടാനിരുന്നു. പക്ഷേ മുകളിലിരിക്കുന്നവൻ അതിനേക്കാൾ വലിയ മുതലാളിയായിരുന്നു. അതവർക്കറിയാൻ വൈകിപ്പോയി. വൈഷ്ണവിയുടെ കാര്യത്തിൽ നിഹയുടെ അമ്മയ്ക്കും അമ്മാവനും ശരിക്ക് പണി കിട്ടിയതാണെന്ന് ദത്തനും അറിയാം. നിഹയ്ക്ക് ഉള്ളിൻ്റെ ഉള്ളിൽ ദുഃഖമുണ്ട്. അതുകൊണ്ടാണ് അവൻ അവളോട് ആ രീതിയിൽ സംസാരിച്ചത്. രാത്രിയിൽ അന്നും പതിവ് പോലെ അച്ഛനോടും അച്ചച്ചനോടും ഒപ്പമിരുന്ന് കുറച്ച് സമയം സംസാരിച്ച ശേഷമാണ് ദത്തൻ മുറിയിലെത്തിയത്. അവൻ വന്നു എന്ന് മനസ്സിലായതും നിഹയ്ക്ക് വീണ്ടും പരവശം. പഠിച്ചുകൊണ്ടിരിക്കുകയായിരുന്ന നിഹ പെട്ടെന്ന് ബുക്ക് മടക്കി വെച്ചു. എന്താടോ ഇത്ര വേഗം വായിച്ചു കഴിഞ്ഞോ? ഇല്ല, ഏട്ടന് കിടക്കാൻ സമയമായോ? എന്നെ നോക്കണ്ട, താനിരുന്ന് വായിച്ചു പഠിക്ക. അവൾ തലയാട്ടി. ദത്തൻ ബെഡ്ഷീറ്റൊക്കെ കൊട്ടി വിരിച്ചു. എന്നിട്ട് പുതപ്പെടുത്ത് ഒന്ന് കുടഞ്ഞു. വാഷ്റൂമിൽ പോയി വന്ന ശേഷം അവൻ കിടക്കയിലേക്കിരുന്നു. പത്ത് മിനിറ്റ് കഴിഞ്ഞതും നിഹയും അവൻ്റെ അരികിലേക്ക് വന്നു. കഴിഞ്ഞോ? ഇനി നാളെ പഠിക്കാം. വെളുപ്പിനെ ഏട്ടനൊന്ന് വിളിച്ചാൽ മതി. അവൻ തലയാട്ടി. കിടന്നാലോ? ദത്തൻ്റെ അരികിലായി നിഹയും കിടന്നു. ഒപ്പം ശ്വാസം എടുത്തു വലിച്ചു. എന്താ നിഹ? ഒന്നുമില്ല. എങ്കിൽ കിടന്നുറങ്ങിക്കോളൂ. എന്നോട് ദേഷ്യമുണ്ടോ? പെട്ടെന്ന് അവൾ ചോദിച്ചു. എന്തിന്? അല്ല, നമ്മൾ ഇതുവരെയായിട്ടും ഫിസിക്കൽ റിലേഷൻഷിപ്പ് ഒന്നും. നിഹയുടെ പേടി മാറട്ടെ, എന്നിട്ടാവാം. ഞാൻ എനിക്ക് കുറച്ച് സമയം കൂടി വേണം. ഓക്കെ, ആയിക്കോട്ടെ. ദത്തൻ തൻ്റെ വലം കൈ നീട്ടിയപ്പോൾ അവൾ അവൻ്റെ കൈത്തണ്ടയിൽ കവിൾ ചേർത്തുകൊണ്ട് ചെരിഞ്ഞു കിടന്നു. അവൻ ആ കൈ മടക്കിക്കൊണ്ട് അവളുടെ മുടിയിഴകളിൽ വിരൽ കോർത്തുകൊണ്ട് മെല്ലെ തലോടി. എന്നിട്ട് ഇത്തിരി അവളുടെ അടുത്തേക്ക് ചേർന്നു വന്നു. തൻ്റെ താടി അവളുടെ നെറുകയിൽ മുട്ടിച്ചുകൊണ്ട് അവളെ തന്നിലേക്ക് ചേർത്തു. അവൻ്റെ സാമീപ്യവും ആ ഗന്ധവും തലോടലും ഒക്കെ കൂടിയായപ്പോൾ നിഹയിൽ അവൾ പോലും അറിയാതെ പലതരം വികാരങ്ങൾ മുട്ടിട്ടു.
ആ ഹൃദയതാളം അറിഞ്ഞതും ദത്തൻ്റെ ചുണ്ടിലൊരു പുഞ്ചിരി. അവൻ തിരിഞ്ഞ് അവൾക്ക് അഭിമുഖമായി കിടന്നു. സാവധാനം അവളുടെ മുഖം പിടിച്ച് മേൽപോട്ടുയർത്തി. പെണ്ണിൻ്റെ പിടയുന്ന മിഴികൾ, ഒപ്പം പ്രാവ് കുറുകും പോലെ ഒരു കുറുകൽ. അവൻ്റെ മുഖം അവളിലേക്ക് താണു വന്നു. ആ നെറ്റിത്തടത്തിൽ, പിന്നെ അവളുടെ ഇരുമിഴികളിൽ ആ കൺപീലികൾ അവൻ്റെ ചുംബനമേറ്റപ്പോൾ ഒന്ന് പിടഞ്ഞു. അവൻ്റെ അധരം മെല്ലെ താഴേക്കിറങ്ങി. അവളുടെ തുടുത്ത കപോലങ്ങൾ, അവൻ്റെ ചുംബനം ദാഹിച്ചു നിന്നിരുന്ന അവളുടെ മാതളം പോലുള്ള തുടുത്ത ചുണ്ടുകൾ. ദത്തൻ അവളെ ശ്വാസം മുട്ടിക്കാതെ മെല്ലെ മെല്ലെ നുകരുകയാണ്. ഒപ്പം നെഹയുടെ വലം കൈ അവനിലേക്ക് മുറുകി. ആ പിടുത്തം മുറുകുമ്പോൾ അവൻ അറിയിക്കുകയായിരുന്നു അവളുടെ സ്പന്ദനം പോലും. തനിക്ക് പേടിയാണ്, ഉടനെയൊന്നും വേണ്ടെന്ന് പറഞ്ഞ നെഹിയെ അവൻ തൻ്റെ കരവിരുതിൽ കൊണ്ട് ഒരു മായാജാലക്കാരനെ പോലെ ഉണർത്തി തുടങ്ങി. നാണത്തോടെ പേടിയോടെ തൻ്റെ അരികിൽ എന്നും കിടന്നിരുന്നവൾ പുഞ്ചിരിയോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കി. അവളുടെ സമ്മതം അതായിരുന്നു അവന് ആവശ്യം. അത് ലഭിച്ചതും ദത്തൻ വീണ്ടും അവളിലൂടെ ഒരു ശലഭത്തെ പോലെ ഉഴറി. അങ്ങനെ അങ്ങനെ ആ രാത്രി അതവരുടെ രാത്രിയായിരുന്നു. നിഹിയുടെയും ദത്തൻ്റെയും പ്രിയമുള്ള രാത്രി. അവൻ നൽകിയ ഓരോ നിമിഷവും അവളെ ആനന്ദ നിർവൃതിയിലാക്കി. പേടിയൊക്കെ പോയോ? ഒടുവിൽ അവൻ മെല്ലെ ചോദിച്ചു. മറുപടിയായി ദത്തൻ്റെ കവളിൽ പിടിച്ച് ആഞ്ഞു വലിച്ചു പെണ്ണ്. ഡി വേദനിച്ചു, ദത്തൻ പറഞ്ഞപ്പോൾ നിഹ അവനെ കണ്ണിറുക്കി കാണിച്ചു. ചാക്കോച്ചൻ തൻ്റെ ഷോപ്പിലൊക്കെ പോയിട്ട് തിരിച്ചു വന്നപ്പോൾ രാത്രി പത്ത് മണിയായി. വേദയുടെ വീടിൻ്റെ മുൻപിലെത്തിയപ്പോൾ അവനൊന്നു നോക്കി. ലൈറ്റ് ഓഫ് ചെയ്ത് ഓഫ് ചെയ്തിട്ടുണ്ട്. പെണ്ണുറങ്ങിയെന്നവന് തോന്നി. വീട്ടിലെത്തിയപ്പോൾ അമ്മച്ചിയും റിൻസിയും കൂടി സംസാരിച്ചുകൊണ്ടിരിപ്പുണ്ട്. ചാക്കോച്ചനെ കണ്ടതും റിൻസി കസേരയിൽ എഴുന്നേറ്റു. മരിയ എന്തേടി, കിടന്നോ? ബുള്ളറ്റ് ഓഫ് ചെയ്തിട്ട് അവൻ സിറ്റൗട്ടിലേക്ക് കയറി വന്നു. അവളെ കൊച്ചിനെ ഉറക്കുവാ. ചേട്ടാ എന്താ താമസിച്ചേ? സ്റ്റോക്കും കണക്കുമൊക്കെ നോക്കി വന്നപ്പോൾ നേരം ഇത്രയായി. അവരൊക്കെ എന്തിയേ? ചേട്ടായിയെ കാണിഞ്ഞപ്പോൾ രണ്ടുപേരും മുകളിലേക്ക് പോയതാ. ആൽബിച്ചും കിടന്നു കാണുമല്ലേ? ഇല്ലെന്നേ, അവനും മുകളിലുണ്ട്. റിയ ഉറങ്ങിന്ന് തോന്നുന്നു. എടി റിൻസി, ചാക്കോച്ചന് കഴിക്കാനെടുത്ത് വെക്ക്. അമ്മച്ചി പറഞ്ഞതും റിൻസി പെട്ടെന്ന് അടുക്കളയിലേക്ക് പോകാൻ തുടങ്ങി. ഞാനിന്ന് കുളിച്ചിട്ട് വരാം, എന്നിട്ട് മതി കേട്ടോടി. ചാക്കോച്ചൻ അനുജത്തിക്കും മറുപടി കൊടുത്തു. എന്നിട്ട് നേരെ സ്റ്റെപ്പ് കയറി മുകളിലേക്ക് പോയി. വിവിനും ഫിലിപ്പും കൂടി ഇരുന്ന് കഥകൾ പറയുന്നുണ്ട്. ചാക്കോച്ചൻ ചെന്നതും രണ്ടാളും എഴുന്നേറ്റു.
നല്ല പാർട്ടിയാ, വെളുക്കുന്നിടം വരെ കൂടണമെന്ന് പറഞ്ഞിട്ട് എവിടെയായിരുന്നു? വിപിൻ അവനെ കണ്ട് ചിരിയോടെ ചോദിച്ചു. ഓ, ഒന്നും പറയണ്ടടാ ഉവ്വേ, സ്റ്റോക്ക് വരുന്ന ദിവസം ഇങ്ങനാ. ഇന്ന് പിന്നെ നേരത്തെ വന്നതാ, അല്ലെങ്കിൽ വെളുപ്പാങ്കാലമാകും ഞാൻ വരുമ്പോൾ. ചാക്കോച്ചൻ തൻ്റെ ജൂബയൂരി മാറ്റിക്കൊണ്ട് അവരെ നോക്കി. എന്നിട്ട് ഇപ്പോൾ വരാമെന്ന് പറഞ്ഞ് അവൻ്റെ മുറിയിലേക്ക് പോയി. ജനാലയിൽ കൂടി താഴേക്ക് നോക്കി. വെന്റിലേഷൻ അടഞ്ഞാണ് കിടക്കുന്നത്. ആശ്വാസം. ഒരു നെടുവീർപ്പോടെ അവൻ കുളിക്കാൻ കയറി. കുളിച്ചിറങ്ങി വന്നപ്പോൾ താഴെ ആകെ ബഹളം. വേദയുടെ കരച്ചിലും കേൾക്കാം. ചാക്കോച്ചൻ താഴേക്ക് പാഞ്ഞു ചെന്നതും ശ്വാസം എടുത്തു വലിച്ച് കരഞ്ഞുകൊണ്ട് നിൽക്കുന്ന വേദയാണ് അവൻ കണ്ടത്. പോട്ടെ മോളെ, ഒന്നും പറ്റിയില്ലല്ലോ, സാരല്ല, അമ്മച്ചി അവളെ സമാധാനിപ്പിക്കുന്നുണ്ട്. എന്നതാ അമ്മച്ചി? ചാക്കോച്ചൻ്റെ ശബ്ദം കേട്ടതും എല്ലാവരും തിരിഞ്ഞു നോക്കി. ആരോ വന്ന് വാതിലിൽ തട്ടിയെന്ന് ഈ കൊച്ചു വിചാരിച്ച് നീയായിരിക്കുമെന്ന് ചെന്ന് കതക് തുറന്നു. എന്നിട്ടോ? അവൻ്റെ ഉറക്കെയുള്ള ഗർജനം കേട്ടതും എല്ലാവരും നടുങ്ങി. മുഖം മൂടിയൊക്കെ അണിഞ്ഞ ഒരാള് ഈ കൊച്ചിനെ ഉപദ്രവിക്കാൻ ശ്രമിച്ചു. ഭാഗ്യത്തിന് ഫിലിപ്പ് മുറ്റത്തുണ്ടായിരുന്നു. അവൻ ഓടിച്ചെന്നപ്പോൾ ആരോ പാഞ്ഞു പോകുന്ന കണ്ടു. പെട്ടെന്ന് ചാക്കോച്ചൻ്റെ പുരികം രണ്ടും ഒന്ന് ചുളിഞ്ഞു. തൻ്റെ നാവ് ഇടത്തേക്ക് ചലിപ്പിച്ചുകൊണ്ട് അവൻ കവിൾ വീർപ്പിച്ചു. എന്നിട്ട് വേദയുടെ മുഖത്തേക്ക് സൂക്ഷിച്ചു നോക്കി. നിന്നോട് ഞാൻ പറഞ്ഞായിരുന്നോടി വാതിലിൽ വന്ന് മുട്ടുന്ന്? അവൻ അമ്മച്ചിയെ പിന്നിലേക്ക് നീക്കിയിട്ട് വേദയുടെ നേരെ നിന്നു. ഇച്ചായൻ ചീട്ട് കളിക്കാൻ വരുമെന്ന് പറഞ്ഞില്ലേ? ഞാൻ കരുതി അങ്ങനെ വന്നതാവൂന്ന്. ഒരൊറ്റ കീറ് വെച്ച് തന്നാലുണ്ടല്ലോ. അവൻ തൻ്റെ വലത് കൈ മടക്കിക്കൊണ്ട് അവളുടെ നേർ കോങ്ങി. പെട്ടെന്ന് അവൾ ഇരുമിഴികളും കൂട്ടിയടച്ചുകൊണ്ട് മുഖം കുനിച്ചു. ഇതുവരെ ഇവിടെ ഇങ്ങനൊരു ചരിത്രവും ഇല്ലല്ലോ ചാക്കോച്ച. ഇതാരാണിപ്പോ ഒരു കള്ളൻ, അതും ഈ വഴിക്ക്? ചാക്കോച്ചൻ്റെ നാടൻ തോക്കിരിക്കുന്ന വിവരമൊന്നും അറിയത്തില്ലാത്ത ഏതോ വിദ്വാനാണെന്ന് തോന്നുന്നു. വിപിൻ പറഞ്ഞതും ചാക്കോച്ചൻ അവനെ ഒന്ന് നോക്കി. ഒന്നൊന്നര കൊല്ലം മുന്നേ ഒരുത്തൻ ഇതുപോലെ വന്നു. നമ്മുടെ പുകപ്പുര ആ വീടിനോട് ചേർന്നല്ലേ, ഷീറ്റ് പെറുക്കാനായി വന്നതാ. അന്ന് ഞാനവിടെ ഇല്ലായിരുന്നു, കോയമ്പത്തൂർ തുണിയെടുക്കാൻ പോയതാ. ആൽബിച്ചനും അലക്സും കൂടി പള്ളിപ്പെരുന്നാൾ കഴിഞ്ഞ് വരുമ്പോഴാ സംഭവം. എന്നതായാലും അന്ന് കള്ളനെ കയ്യോടെ പിടികൂടി. ആ കുന്നിൻ്റെ പ്രദേശത്ത് എവിടെയോ ഉള്ള കോളനിയിലെ ഒരു പയ്യനായിരുന്നു. ആവശ്യത്തിന് പൂശി വിട്ടതുകൊണ്ട് പിന്നെ ആരും ഈ വഴി വന്നിട്ടില്ല. ഇത് വേറെ ഏതോ വരുത്തനാണ്, നോക്കാം. ചാക്കോച്ചൻ പറഞ്ഞുകൊണ്ട് നിന്നപ്പോൾ മരിയ ഒരു കപ്പിൽ കുറെ വെള്ളവുമായിട്ട് വേദയുടെ അടുത്തേക്ക് വന്നു. അത് അവളുടെ നേർക്ക് നീട്ടിയതും അവളത് വാങ്ങി ആർത്തിയോടെ കുടിച്ചു.
ഇവൾക്കിപ്പോ എന്തെങ്കിലും പറ്റിയിരുന്നെങ്കിൽ ആര് സമാധാനം പറഞ്ഞേനെ. വേണ്ടാത്ത കുരിശെടുത്ത് തലയിൽ വെക്കരുതെന്ന് അമ്മച്ചിയോട് ഞാൻ നൂറ് തവണ പറഞ്ഞതാ. അതെങ്ങനാ ഞാൻ പറയുന്നത് എന്നതെങ്കിലും കേൾക്കുവോ? എല്ലാം സ്വന്തം ഇഷ്ടപ്രകാരം തീരുമാനിച്ച് നടത്തും. ആ കള്ളൻ്റെ കയ്യിൽ എന്തെങ്കിലും മാരകായുധങ്ങൾ ഉണ്ടായിരുന്നെങ്കിൽ ഇവൾക്കിട്ടൊരു കുത്തു കൊടുത്താൽ മതി. പോലീസിൻ്റെ മുന്നിൽ ബാക്കിയുള്ളവൻ കയറി നിറങ്ങി കയറിയിറങ്ങി നടന്നേനെ. ചാക്കോച്ചൻ അമ്മച്ചിയെ ശകാരിക്കുന്ന കേട്ടതും വേദയ്ക്ക് സങ്കടമായി. അവൾ വിഷമത്തോടെ അവരെ നോക്കി. എടാ, നീ എന്തിനാ ഇങ്ങനത്തെ വർത്താനം പറയുന്നത്? അവിടെ കയറിയ കള്ളൻ ഇവിടെയായിരുന്നു വരുന്നതെങ്കിലോ? ഇനിയൊരു കത്തിയെടുത്ത് അയാൾ എനിക്കിട്ടൊന്ന് കുത്തിയിരുന്നെങ്കിൽ നീ എന്തോ ചെയ്തേനെ? പോലീസ് സ്റ്റേഷനിൽ കയറിയിൽ ഇറങ്ങില്ലായിരിക്കുമല്ലേ? അറിയാൻ വയ്യാഞ്ഞിട്ട് ചോദിക്കുക, അമ്മച്ചി എന്തിനാ ഈ തർക്കത്തരം തന്നെ പറയുന്നത്? എന്നതെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് അംഗീകരിക്കാൻ ആദ്യം പഠിക്കണം. അല്ലാണ്ട് ഒപ്പിച്ചു പറയുന്ന ഈ സ്വഭാവം ഒന്ന് മാറ്റ്. അമ്മച്ചിക്ക് പ്രായം എത്രയായില്ലേ? പറഞ്ഞുകൊണ്ട് അവൻ ഹാളിൽ നിന്നും അകത്തേക്കുള്ള മുറിയിൽ ചെന്നിട്ട് അലമാര തുറന്നു. തൻ്റെ നാടൻ തോക്കും കയ്യിലെടുത്ത് വലിയൊരു ടോർച്ചും തലയിലേക്ക് വട്ടം ചുറ്റിച്ച് മുറ്റത്തേക്കിറങ്ങി. നീ ഇനി എവിടെ പോവാ? കള്ളൻ ചെന്നിട്ട് അവൻ്റെ വീട്ടിൽ കിടന്ന് ഉറക്കം പിടിച്ച് കാണും. അമ്മച്ചി പറയുന്ന കേട്ടതും എല്ലാവരും അടക്കം ചിരിച്ചു. അതിനു മറുത്തൊന്നും പറയാതെ ചാക്കോച്ചൻ താഴേക്ക് ഇറങ്ങിപ്പോയി. ഇവനിത് തലയ്ക്ക് ഭ്രാന്താണെന്ന് തോന്നുന്നു. ഇനി ആരെ നോക്കാനടി പിള്ളേരെ? അമ്മച്ചി പിന്നെയും പറഞ്ഞു. ചാക്കോച്ചൻ നേരെ ചെന്നിട്ട് വേദയുടെ വീട്ടിലേക്ക് കയറുന്നത് എല്ലാവരും കണ്ടു. അപ്പോഴേക്കും വിപിനും ഫിലിപ്പും ഒക്കെ ഇറങ്ങിച്ചെന്നു. ആൽബിച്ചൻ പോകാൻ തുടങ്ങിയതും റിയ അവൻ്റെ കയ്യിൽ കയറി പിടിച്ചു. എന്നിട്ട് വേണ്ടെന്ന് ശിരസ് ചലിപ്പിച്ച് കാണിച്ചു. പിന്നീടവൻ അനങ്ങാതെ നിന്നു. വേദയുടെ റൂമിലൂടെയെല്ലാം ചാക്കോച്ചൻ അരിച്ചു പെറുക്കി നോക്കി. അവിടെയൊന്നും കാണാഞ്ഞപ്പോൾ അവൻ ഡോറടച്ച് ലോക്ക് ചെയ്തു. എന്നിട്ട് ഷീറ്റുകൾ അടുക്കി വെച്ചിരിക്കുന്ന പുകപ്പുരയുടെ വശത്തേക്ക് ചെന്നു. അവിടെ ഒരു കോടാലി കിടക്കുന്ന കണ്ടതു അവനതെടുത്തു. അപ്പോൾ കള്ളൻ ഷീറ്റെടുക്കാനായി വന്നതാ. പുകപ്പുര ലോക്കാണോന്ന് ഒന്നുകൂടി പരിശോധിച്ച ശേഷം അവൻ പറമ്പിലൂടെയെല്ലാം ചുറ്റി നടന്നു. ആരുമില്ലെന്നുള്ളതവനറിയാം. എന്നാലും വേദയുടെ മുറിക്കകത്ത് കാണും. ആരെങ്കിലും ഒളിച്ചിരിപ്പുണ്ടോ എന്ന് ഒന്ന് ഉറപ്പ് വരുത്തുവാനാണ് ഇറങ്ങി വന്നത്. ആരെങ്കിലും ഉണ്ടോ ചാക്കോച്ച? ഫിലിപ്പ് ഉറക്കെ ചോദിച്ചു. ഏയ് ഇല്ലെന്നേ, ഷീറ്റ് വല്ലതും പോയിട്ടുണ്ടോ നോക്കാൻ വന്നതാ. മൂവരും ചേർന്ന് തിരികെ വീട്ടിലേക്ക് കയറി വന്നപ്പോൾ സ്ത്രീജനങ്ങളെല്ലാം നിരന്ന് നിപ്പുണ്ട്. ആൽബിച്ച, പോയി കിടന്നോടാ, നേരം വെളുക്കാറായി, കാലത്തെ ഇറങ്ങേണ്ടതല്ലേ? ചാക്കോച്ചൻ പറയേണ്ട താമസം ആൽബിച്ചനും റിയയും അകത്തേക്ക് കയറിപ്പോയി. നീ അവിടെ ഒറ്റയ്ക്ക് കിടക്കുവോ വേദ? അവൻ ശബ്ദമുയർത്തിയതും നിഷേധരൂപേണ വേദ തലകുലുക്കി.
എനിക്ക് പേടിയാ അമ്മച്ചി, ഞാനിന്നിവിടെ അമ്മച്ചിയോടൊപ്പം കിടന്നോളാം. എന്നിട്ട് നാളെ ഏതെങ്കിലും ഹോസ്റ്റൽ നോക്കാം. അവൾ റോസമ്മയെ നോക്കി പറഞ്ഞു. ഹോസ്റ്റലോ? എന്നാത്തിനാ മോളെ നീ ഇനി ഹോസ്റ്റലിൽ തിരക്കുന്നത്? ഇവിടെ നിന്നാ മതി. നിന്നെ ഞാൻ ഒരിടത്തേക്കും അയക്കില്ല. അമ്മച്ചി അവളുടെ കയ്യിൽ പിടിച്ചു. റിൻസി, മരിയേ, പിള്ളേരെ വിളിച്ചോണ്ട് പോയി കിടന്നുറങ്ങാൻ നോക്ക്. ഇച്ചായനൊന്നും കഴിച്ചില്ലല്ലോ അമ്മച്ചി, പെട്ടെന്ന് റിൻസി പറഞ്ഞു. അവനുള്ളത് ഞാൻ എടുത്തു കൊടുത്തോളാം, നിങ്ങൾ ചെല്ല്. അങ്ങനെ നാല് പേരും അവരവരുടെ മുറിയിലേക്ക് കിടക്കുവാനായി പോയി. അമ്മച്ചി അടുക്കളയിലേക്കും. വേദയാണെങ്കിൽ അനങ്ങാതെ നിൽക്കുകയാണ്. അവൾ ശ്വാസം വിടുന്നുണ്ടോ എന്ന് പോലും ചാക്കോച്ചന് സംശയമായി. പെട്ടെന്നായിരുന്നു പട്ടിക്കൂട്ടിൽ നിന്നും അവൻ ഒന്നുറക്കെ കുരച്ചത്. വേദ ഒറ്റ കുതിപ്പിന് ചാക്കോച്ചൻ്റെ കയ്യിൽ കയറി പിടിച്ചു. എന്നാ? എനിക്ക് പേടിയാ. അതിന് ഞാനെന്ത് ചെയ്യണം? നിങ്ങൾ തലയും കുത്തി നിൽക്കും. അല്ല പിന്നെ. അവൾക്ക് ശരിക്കും ദേഷ്യം വന്നു. കള്ളൻ നിന്നെ എന്തോ ചെയ്തു? ശാരീരിക ഉപദ്രവങ്ങൾ വല്ലതും ഏൽപ്പിച്ചോ? അവൻ വേദയൊന്ന് അടിമുടി നോക്കിയതും അവൾ പിടുത്തം വിട്ടുകൊണ്ട് അല്പം മാറി നിന്നു. നിന്നോട് ചോദിച്ച കേട്ടില്ലേ വേദ? എന്നെയൊന്നും ചെയ്തില്ല. ഇച്ചായനല്ലെന്ന് കണ്ടതും ഞാൻ ഉറക്കെ നിലവിളിച്ചു. അപ്പോഴേക്കും അയാൾ ഓടിപ്പോയി. അപ്പോൾ അവനെ പേടിപ്പിച്ച നീ പാലം കടത്തിയല്ലേ? യോ, ഞാൻ എങ്ങോട്ടെങ്കിലും നാളെ രക്ഷപ്പെട്ടു പൊയ്ക്കോളാം. ഇവിടെ എനിക്ക് പേടിയാണ്. ഒന്നാമത് ഇച്ചായൻ കയറി വരുന്നത് പാതിരാത്രിയിൽ. എന്ത് വിശ്വാസത്തിൽ താമസിക്കും? തന്നെയുമല്ല, പാവം അമ്മച്ചിയെ എന്നെ ഇവിടെ താമസിപ്പിച്ചതിൻ്റെ പേരിൽ നിങ്ങൾ ക്രൂശിക്കുമല്ലേ? ഞാൻ പോയാൽ ആ പാവമെങ്കിലും സമാധാനപ്പെട്ടോളും. മതി മതി വാചകം അടിച്ചത്. ദേ ആ കാണുന്ന മുറിയാണ് അമ്മച്ചിയുടേത്, അങ്ങോട്ട് പൊയ്ക്കോ. അമ്മച്ചി വരാതെ ഞാൻ പോകില്ല, എനിക്ക് പേടിയാ. ഒരു പ്ലേറ്റ് നിറയെ ചക്കപ്പുഴുക്കും അതിലേക്ക് ചുറ്റിച്ചൊഴിച്ചിരിക്കുന്ന വറുത്തരച്ച നാടൻ കോഴിക്കറിയുമായി അമ്മച്ചി അവിടേക്ക് നടന്നു വരുന്നുണ്ട്. അയ്യോ, ഇത്രയും ഒറ്റയ്ക്ക് കഴിക്കുമോ? വേദ പെറുപെറുത്തു. എനിക്ക് വയറ്റിൽ പിടിക്കാതെ വന്നാൽ നീ വിവരം അറിയും. അവനും അവൾക്കുള്ള മറുപടിയായി പെറുപെറുത്തു. അമ്മച്ചിയുടെ പിന്നാലെ മുറിയിലേക്ക് കയറിപ്പോകുമ്പോൾ വേദ പതിയെ മുഖം തിരിച്ച് ചാക്കോച്ചനെ ഒന്ന് നോക്കി. ഒരു പുരികം ഉയർത്തി അവൻ എന്താണെന്ന് അവളോട് ചോദിച്ചതും ഒന്നുമില്ലെന്ന് ചുമൽ ചലിപ്പിച്ചുകൊണ്ട് അവൾ അവരുടെ കൂടെ അകത്തേക്ക് കയറി. തുടരും.